ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് ഉറക്കെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കൾക്കെല്ലാം സുഖമാണോ? സന്തോഷമാണോ? സന്തോഷമാണല്ലേ? നിങ്ങൾക്ക് സ്കൂളിലെയും വേദപാഠത്തിൻ്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നില്ലേ? ഉണ്ടല്ലേ? എല്ലാവരും അതിൽ നന്നായിട്ട് പങ്കെടുക്കാറുണ്ടോ? ടീച്ചേഴ്സ് തരുന്ന ഹോംവർക്കൊക്കെ ചെയ്യാറുണ്ടോ? ആ, എല്ലാവരും നല്ല മിടുക്കര് പിള്ളേരാണ്. നല്ല മാലാഖ കുഞ്ഞുങ്ങളായിട്ടിരിക്കണം കേട്ടോ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിച്ച് കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, അങ്ങയുടെ വചനം കേൾക്കുവാനും പഠിക്കുവാനും അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളിലേക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഇനി എല്ലാവരും ഇരുന്നേ. ടീച്ചർ ചെറിയൊരു കഥ പറഞ്ഞു തരട്ടെ. കഥ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ, കഥ പറയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും മുഖത്ത് നല്ല പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കഥ ശ്രദ്ധിച്ചിരിക്കണം. അതിനിടയ്ക്ക് ടീച്ചർ ചോദ്യമൊക്കെ ചോദിക്കും കേട്ടോ. നിങ്ങളെപ്പോലെ മിടുക്കനായൊരു കുട്ടിയുടെ കഥയാണിത്. അവൻ്റെ പേരെന്താണെന്നറിയാവോ? അവൻ്റെ പേരാണ് ഉണ്ണിക്കുട്ടൻ. നിങ്ങളെപ്പോലെ നല്ല മിടുക്കനാണ്. അവൻ അവൻ്റെ പപ്പായെയും മമ്മിയെയും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. അവരെ പണികളിൽ സഹായിക്കും, അവരുടെ ഒപ്പം പ്രാർത്ഥിക്കും, അവരുടെ ഒപ്പം ഭക്ഷണം കഴിക്കും. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അവൻ്റെ പപ്പയോടും അമ്മയോടും ഒപ്പം ഒത്തിരി സന്തോഷത്തോടെയാണ് അവൻ്റെ വീട്ടിലവൻ കഴിഞ്ഞിരുന്നത്. എന്നാ ഒരു ദിവസം ഉണ്ണിക്കുട്ടൻ ഒരാഗ്രഹം എന്താണെന്നറിയാവോ? ഉണ്ണിക്കുട്ടന് മിഠായി മേടിക്കണം. നിങ്ങൾക്കൊക്കെ തോന്നാറുണ്ടല്ലേ? മിഠായി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഉണ്ണിക്കുട്ടന് ഒരു ദിവസം ഒരാഗ്രഹം, അവന് മിഠായി വാങ്ങിക്കണം. പക്ഷേ അവൻ അവൻ്റെ പപ്പയോട് ചോദിക്കാൻ പേടിയാ. ഇനി അഥവാ പപ്പ പൈസ തന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അവൻ എന്താ ചെയ്തെന്നറിയാവോ? അവൻ ആരും കാണാതെ അവൻ്റെ പപ്പയുടെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു. ആരും കണ്ടില്ല അത്.
എന്നിട്ടോ അവൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് അവൻ ഇഷ്ടപ്പെട്ട മിഠായിയും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കഴിച്ചു. പക്ഷേ ഇതെല്ലാം വാങ്ങിച്ചു കഴിച്ചിട്ട് അവൻ വീട്ടിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാവോ? അവൻ ആകെപ്പാടെ പേടിയായി. കാരണം അവൻ ആരും അറിയാത്തൊരു തെറ്റ് ചെയ്തു അല്ലേ? ഇനി അവൻ്റെ പപ്പ വന്ന് ചോദിക്കുവോ, അവൻ്റെ പപ്പ വഴക്ക് പറയുവോ എന്നൊക്കെ വിചാരിച്ച് അവൻ ആകെപ്പാടെ പേടിയായിപ്പോയി. അവൻ എന്താ ചെയ്തെന്നറിയാവോ? അവൻ ഒരു കതകിൻ്റെ പുറകിൽ ഒളിച്ചു നിൽക്കുകയോ ചെയ്തേ. സാധാരണ ദിവസം പപ്പ വരുമ്പം ഉണ്ണിക്കുട്ടൻ വേഗം പപ്പായുടെ അടുത്തേക്ക് ഓടിയെത്തുമായിരുന്നു, പപ്പായെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്നെന്താ സംഭവിച്ചത്? പപ്പ വന്നപ്പം പപ്പയെ കാണാതെ അവനൊരു കതകിൻ്റെ പുറകിൽ ഒളിച്ചു നിൽക്കുകയാ ചെയ്തത്. പപ്പായുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തെന്നൊക്കെ പപ്പായ്ക്ക് മനസ്സിലായായിരുന്നു. പക്ഷെ പപ്പ എന്താ ചെയ്തെന്നറിയാവോ? പപ്പ വേഗം ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് പോയി കതകിന് പുറകിൽ നിന്നിരുന്ന അവനെ വാരിയെടുത്ത് അവൻ ഒരുപാട് ഉമ്മയൊക്കെ കൊടുത്ത് അവനോട് പറഞ്ഞു, ഉണ്ണിക്കുട്ടൻ ഈശോയുടെ കുട്ടനാണ്, അതുകൊണ്ട് ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉപദേശിച്ച് അവനെ ആശ്വസിപ്പിക്കുക ചെയ്ത അവൻ്റെ പപ്പ. നമ്മൾ കണ്ടു, ഇങ്ങനെ മോഷ്ടിച്ചതിലൂടെ, പൈസ മോഷ്ടിച്ചതിലൂടെ ഉണ്ണിക്കുട്ടന് അവൻ്റെ പപ്പയോടും അമ്മയോടും ഒത്തുള്ള സന്തോഷം നഷ്ടമായിരുന്നു അല്ലേ? ഇതേപോലെ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ദൈവത്തോടൊത്തുള്ള സന്തോഷം നഷ്ടമാക്കിയ രണ്ടുപേരെ നമ്മൾ ഒന്നാം പാഠത്തിലും രണ്ടാം പാഠത്തിലും ഒക്കെ കണ്ടായിരുന്നു. ആരാണെന്ന് നിങ്ങളിൽ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അത് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുള്ളവർ ചാടി എഴുന്നേറ്റ് ഉത്തരം പറഞ്ഞേ, ആരായിരുന്നു അത്? നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാരായ ആദവും ഹവ്വായും അല്ലേ? അവരെന്ത് തെറ്റായിരുന്നു ചെയ്തത്? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പഠിച്ചതാ അത്. ദൈവം കഴിക്കരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ പഴം കഴിച്ചത് കൊണ്ട് അവര് ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുക ചെയ്തല്ലേ? അതിന്റെ ഫലമായിട്ടോ അവര് ദൈവത്തെ ധിക്കരിച്ചു, ദൈവകൽപ്പന ലംഘിച്ചു, ദൈവസ്നേഹം നിരസിച്ചു. അങ്ങനെ അവര് പാപം ചെയ്യുക ചെയ്തല്ലേ? ഇത്രയും നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ആദത്തിനും ഹവ്വായ്ക്കും എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാവോ? അറിയത്തില്ലല്ലേ? നമുക്കത് ബൈബിളിലൂടെ ഒന്ന് വായിച്ചു കേട്ടാലോ അവരെന്താ ചെയ്തതെന്നുള്ളത് കേൾക്കാം അല്ലേ? bible വായിക്കുമ്പം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഭക്തി ആദരപൂർവ്വം നിൽക്കണം കേട്ടോ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന 3-ാം അധ്യായം 8-ാം വാക്യം. പുരുഷനും ഭാര്യയും അവിടുത്തെ മുൻപിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. ബൈബിളിലൂടെ നിങ്ങൾ എന്താ വായിച്ചു കേട്ടത്?
ആരെ പറ്റിയാ അവിടെ പറഞ്ഞിരിക്കുന്നത്? ആരെങ്കിലും ഒന്ന് ഉത്തരം പറഞ്ഞേ. ആ, ആദത്തെയും ഹവ്വായെയും പറ്റിയാണല്ലേ ടീച്ചർ പറഞ്ഞു നേരത്തെ. അവര് തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു പോയല്ലേ? അവരെന്താ ചെയ്തത്? ഉണ്ണിക്കുട്ടൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ കതകിന് പുറകിൽ ഒളിച്ചു നിന്ന് നമ്മൾ കണ്ടില്ലേ? അതേപോലെ ആദവും ഹവ്വായും തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു എന്നാ bible ഇൽ നമ്മൾ വായിച്ചു കേട്ടത്? ആ, അവര് മരത്തിന്റെ പുറകിൽ ഒളിച്ചു നിന്നു അല്ലേ? എല്ലാ ദിവസവും ദൈവം ആദത്തെയും ഹവ്വായെയും കാണാൻ വേണ്ടിയിട്ട് ഏദൻ തോട്ടത്തിലേക്ക് വരുമായിരുന്നു. അവരവിടെ ദൈവത്തോടൊപ്പം ദൈവത്തെ അനുസരിച്ചും സ്നേഹിച്ചും വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു വരുമായിരുന്നു. പക്ഷേ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ദൈവം എല്ലാ ദിവസവും വരുന്നത് പോലെ അന്നും വന്നു. അന്നും അവര് ദൈവം ആദത്തെയും ഹവ്വായും ഒക്കെ വിളിച്ചു. പക്ഷെ അവർ ഓടിച്ചെന്നോ ദൈവത്തിന്റെ അടുത്തേക്ക്? ചെന്നോ? ഇല്ല അല്ലേ? എന്തുകൊണ്ടാ ചെല്ലാതിരുന്നത്? തെറ്റ് ചെയ്തതുകൊണ്ട് അവർക്ക് ദൈവത്തിന്റെ മുൻപിൽ വരാൻ പേടിയായി. ദൈവം ശിക്ഷിക്കുമോ എന്നുള്ള പേടി കൊണ്ട് അവര് ദൈവത്തിന്റെ മുൻപിലേക്ക് ചെന്നില്ല. പകരം അവരെ എവിടെ ഒളിച്ചു എന്നാ നമ്മൾ bible ഇൽ വായിച്ചു കേട്ടത്? ആ, മരങ്ങൾക്കിടയിൽ ഒളിച്ചു എന്നാ അല്ലേ? ഉണ്ണിക്കുട്ടനെ നമ്മൾ കണ്ടു കതകിന്റെ പുറകിൽ ഒളിച്ചു നിന്നു പപ്പായെ പേടിച്ച്. അതേപോലെ ആദവും ഹവ്വായും ദൈവത്തെ പേടിച്ച് തെറ്റ് ചെയ്തതിലുള്ള ഭയം കാരണം എവിടെ ഒളിച്ചു? മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നു അല്ലേ? ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് അവർക്ക് ദൈവത്തിന്റെ മുൻപിൽ വരാൻ പേടിയായി. അവർ മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നു. ദൈവം അവർക്കൊരു ശിക്ഷ കൊടുത്തു. അതിന് എന്താണെന്നറിയാവോ? നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ അവരുടെ പാപത്തെക്കുറിച്ചൊക്കെ കണ്ടു. പക്ഷെ ദൈവം അവർക്ക് കൊടുത്ത ശിക്ഷ എന്താന്ന് ആർക്കെങ്കിലും അറിയാവോ? ആ, ഒരാൾക്കറിയാലോ, അമൽ എഴുതേറ്റിട്ടുണ്ട്. എന്താ അവർക്ക് ദൈവം അവർക്ക് കൊടുത്ത ശിക്ഷ എന്താണ്? ദൈവം അവരെ ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. മിടുക്കനാണ് കേട്ടോ, കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. നമ്മളും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ശിക്ഷയൊക്കെ നമ്മുടെ മാതാപിതാക്കൾ തരാറില്ലേ? ഉണ്ടല്ലേ? ചെറിയ അടി തരാറുണ്ട്, ചിലപ്പോൾ വഴക്ക് പറയും ഒക്കെ ചെയ്യാറുണ്ടല്ലേ? അതേപോലെ ദൈവം ആദത്തെയും ഹവ്വായെയും അവർ തെറ്റ് ചെയ്തത് കൊണ്ട് അവർക്ക് കൊടുത്ത ശിക്ഷയാണ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്. നമുക്കറിയാം, നമ്മുടെ ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടല്ലേ? നമ്മളെ സൃഷ്ടിച്ചത് നമ്മുടെ ദൈവമല്ലേ? ആ, അങ്ങനെയുള്ള ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിന് നമ്മളോട് സ്നേഹവും കരുണയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ദൈവം എന്താ ചെയ്തെന്നറിയാവോ? ദൈവം ആദത്തെയും ഹവ്വായെയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവർക്കൊരു വാഗ്ദാനം കൊടുത്തു. എന്താണെന്നറിയാവോ ആ വാഗ്ദാനം? ആ, അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്യുക ചെയ്തത് ദൈവം. ദൈവം അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ഉണ്ണിക്കുട്ടന്റെ കഥയിൽ നമ്മൾ എന്താ കണ്ടത്? ഉണ്ണിക്കുട്ടൻ തെറ്റ് ചെയ്തെങ്കിലും അവന്റെ പപ്പ അവന്റെ അടുത്ത് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ഒത്തിരി ഉമ്മ കൊടുത്ത് അവനെ ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ കഥയില്? അതേപോലെ ദൈവം ആദവും ഹവ്വായും തെറ്റ് ചെയ്തെങ്കിലും ദൈവം അവരോടുള്ള സ്നേഹത്തെ പ്രതി എന്താ ചെയ്തത്? അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു.
ദൈവം നമ്മളെയെല്ലാം ഒത്തിരി സ്നേഹിക്കുന്നില്ലേ? നമ്മളെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാ? നമ്മുടെ പപ്പയും മമ്മിയാണോ ദൈവമാണോ? ആരാ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാ? ദൈവം അല്ലേ? നമ്മൾ കണ്ടു, ആദവും ഹവ്വായും ദൈവത്തോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ദൈവത്തോടൊപ്പം ഏദൻ തോട്ടത്തിൽ കഴിഞ്ഞപ്പോൾ അവർക്കുള്ള സന്തോഷം അവർക്ക് നഷ്ടമായില്ലേ? ഉണ്ണിക്കുട്ടൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് പപ്പായയോടും അമ്മയോടും ഒത്തുള്ള സന്തോഷം നഷ്ടമായില്ലേ? അതേപോലെ നമ്മളും പാപം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താ പറ്റുന്നേ? നമുക്കും സന്തോഷമില്ലാതാകും അല്ലേ? നമ്മുടെ ജീവിതത്തിലും സന്തോഷമില്ലാതാകും. നിങ്ങൾ തെറ്റ് ചെയ്യാറുണ്ടോ? ചെറിയ ചെറിയ തെറ്റുകളൊക്കെ എല്ലാവരും ചെയ്യാറുണ്ടല്ലേ? എന്തൊക്കെ തെറ്റ് ചെയ്താൽ നമ്മൾ ദൈവത്തെ വേദനിപ്പിക്കാറുള്ളത്? പപ്പയും മമ്മിയും പറയുന്ന അനുസരിക്കാതിരിക്കുമ്പം, പിന്നെയോ അധ്യാപകരെ അനുസരിക്കാതിരിക്കുമ്പം, മുതിർന്നവരെ ബഹുമാനിക്കാതിരിക്കുമ്പം, കൂട്ടുകാരോട് വഴക്ക് കൂടുമ്പം, കുർബാനയിലും കുരിശുവരയിലും ഒക്കെ നമ്മൾ അശ്രദ്ധയോടെ നിൽക്കാറുണ്ടല്ലേ? അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത് നമ്മൾ ദൈവത്തെ വേദനിപ്പിക്കാറില്ലേ? നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ദൈവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ദൈവത്തെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളെ മാതാപിതാക്കളെ ശിക്ഷിച്ചാലും അവർക്ക് നമ്മളോട് ഒത്തിരി സ്നേഹമില്ലേ? അവർ നമ്മളോട് ഒത്തിരി സ്നേഹം കാണിക്കാറില്ലേ? അതുപോലെ തന്നെയാണ് ദൈവത്തിനും. നമ്മൾ പാപം ചെയ്ത് അകന്നു പോയാലും ദൈവം നമ്മളെ പിന്നെയും ഒത്തിരി സ്നേഹിക്കുന്നു. നമ്മളെ അന്വേഷിച്ചു വരുന്നവനാ ദൈവം. ദൈവം ആദത്തെയും ഹവ്വായെയും അവർ തെറ്റ് ചെയ്തെങ്കിലും വീണ്ടും അന്വേഷിച്ചു വന്നതുപോലെ നമ്മളും തെറ്റ് ചെയ്താ ദൈവം നമ്മളെ ശിക്ഷിക്കുമെങ്കിലും വീണ്ടും നമ്മളെ അന്വേഷിച്ചു വരും അല്ലേ? നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണ്? അന്വേഷിച്ചു വരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഈ പാഠം പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഇനി ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് നമുക്ക് ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, തെറ്റ് ചെയ്ത് നിന്നിൽ നിന്ന് അകന്നു പോകുമെങ്കിലും ഞങ്ങളെ വീണ്ടും തേടി വരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനി ഒരിക്കലും തെറ്റ് ചെയ്ത് നിന്നെ വേദനിപ്പിക്കുവാൻ ഞങ്ങൾക്കിടവരുത്തരുതേ. നിന്റെ നല്ല മകനായി നല്ല മകളായി വളർന്നു വരുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അപ്പം നമ്മൾ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. എല്ലാവരും ഉത്തരം പറയുവോ? എല്ലാവരും മിടുക്കരായിട്ട് ഇരിപ്പുണ്ട്, ഇപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചു തന്നെ ഇരിപ്പുണ്ട്. ടീച്ചർ രണ്ട് ചോദ്യം ചോദിക്കുവാണേ. നമ്മുടെ ദൈവം എങ്ങനെയുള്ള ദൈവമാണെന്നാണ് നമ്മൾ പാഠത്തിൽ പഠിച്ചത്? അരുണിന് ഉത്തരം പറയാൻ പറ്റുമോ? അരുൺ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. മിടുക്കനായിട്ടൊന്ന് ഉത്തരം പറഞ്ഞേ. നമ്മുടെ ദൈവം അന്വേഷിച്ചു വരുന്ന ദൈവമാണ്. എന്തുകൊണ്ടാണ് ആദവും ഹവ്വായും ദൈവത്തിന്റെ മുൻപിൽ നിന്ന് മാറി മരങ്ങൾക്കിടയിൽ ഒളിച്ചത്?
അവര് തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലേ? തെറ്റ് ചെയ്ത് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ദൈവത്തിന് മുൻപിൽ വരാനുള്ള ഭയം കൊണ്ടാണ് അവര് ദൈവത്തിന് മുൻപിൽ നിന്ന് മാറി മരങ്ങൾക്കിടയിൽ ഒളിച്ചത്. നിങ്ങളെല്ലാവരും മിടുക്കരാണ്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് ശ്രദ്ധിച്ചിരിപ്പുണ്ടായിരുന്നു ക്ലാസ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര നന്നായിട്ട് ഉത്തരം പറയാൻ പറ്റിയത്. ഇനി നമുക്കൊരു പാട്ട് കേട്ടാലോ? പാട്ട് കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമല്ലേ? ഇപ്പൊ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യും, നിങ്ങളും അതിൻ്റെ ഒപ്പം പാട്ട് പാടണം കേട്ടോ.
പാപിയാമെന്നെ തേടുന്നോനേ, പേർ ചൊല്ലി എന്നെ വിളിപ്പവനേ, അങ്ങല്ലോ എന്നോടെ നല്ല ദൈവം. ദൈവമേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു. പാപിയാമെന്നെ തേടുന്നോനേ, പേർ ചൊല്ലി എന്നെ വിളിപ്പവനേ, അങ്ങല്ലോ എന്നോടെ നല്ല ദൈവം. ദൈവമേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു.
പാട്ട് കേട്ടോ എല്ലാവരും? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി അല്ലേ? ഇനി ടീച്ചറ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 വർക്ക് തരുവാണേ. ഒന്നാമത്തെ വർക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ 23-ാമത്തെ പേജിലെ നിറം കൊടുത്ത് പൂരിപ്പിക്കാം എന്നൊരു വർക്ക് നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ടേ. നമ്മുടെ ദൈവം അന്വേഷിച്ചു വരുന്ന ദൈവമാണ് എന്ന വാക്യം നിങ്ങൾ കളർ കൊടുത്ത് പൂരിപ്പിച്ച് അതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. അതിന് തൊട്ട് താഴെ നിങ്ങൾ മറ്റൊരു ആക്ടിവിറ്റിയും കൂടെ കണ്ടോ? ചിത്രം നോക്കി കഥ പറയാം. കണ്ടോ എല്ലാവരും? നിങ്ങൾ ചെയ്യേണ്ടത് ആ ചിത്രം നോക്കി നിങ്ങൾ കഥയുണ്ടാക്കി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയ കഥ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾ കേൾപ്പിക്കണം. ഇനി മറ്റൊരു ആക്ടിവിറ്റി, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ 24-ാമത്തെ പേജിലെ പുഷ്പത്തിൻ്റെ ഇതളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവവചനം കണ്ടെത്താം എന്നൊരു ആക്ടിവിറ്റി ഉണ്ട്. ആ വചനം ഏതാണെന്നറിയാവോ? ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്ന വചനം അത്. നമുക്കതിപ്പം തന്നെ ഒന്ന് പഠിച്ചാലോ? ടീച്ചർ പറഞ്ഞു തരാവേ. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും പഠിച്ചോ? നിങ്ങളത് എഴുതിയാൽ മാത്രം പോരാ, നിങ്ങളുടെ പപ്പായെയും മമ്മിയെയും നിങ്ങളത് പറഞ്ഞ് കേൾപ്പിക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഈ പാഠത്തിലൂടെ നമ്മൾ എടുക്കുന്ന തീരുമാനം എന്നതായിരുന്നു?
ഇനി മേലിൽ പാപം ചെയ്ത് ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുകയില്ല. എന്താ നമ്മളെടുത്ത തീരുമാനം? എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞേ. ഇനി മേലിൽ പാപം ചെയ്ത് ഞാൻ എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുകയില്ല. ഈശോയുടെ നല്ല മകനായി നല്ല മകളായി വളർന്നു വരുവാൻ ദൈവം കുഞ്ഞുമക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.